ഷലോം, ഞാൻ റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. മമ്മൂക്ക കട്ട ഫാന്. അപ്പൊ ഇങ്ങനെ ഗുണ്ടന്മാരെ ബാൻ വെച്ചോണ്ടിരിക്കുന്നവന്മാർക്കൊക്കെ ഇത്രയ്ക്കിത്രയ്ക്കേ ഉള്ളൂ, അതിൽ കവിഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട. ഗുണ്ടൻ ഫാനും കൊണ്ട് നടക്കുമ്പം ഇത്രയ്ക്കൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. മമ്മൂക്കയുടെ കട്ട ഫാനോ ആരുടെ കട്ട ഫാനോ എന്ത് വേണമെങ്കിലും ആയിക്കോ. പക്ഷേ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ അജിത്ത് കക്കൂസെ വേണം കേട്ടോ. ഒരു ട്രാവലർ പയ്യൻ, അതാ പറയുന്നത്, ഈ ഭ്രാന്ത് മൂത്ത് ഈ വല്ല വല്ല മമ്മൂക്ക പണം മേടിച്ചിട്ട് മമ്മൂക്ക അന്തസ്സായിട്ട് ജീവിക്കും. നീ മമ്മൂക്കയ്ക്ക് മമ്മൂക്ക പ്രേമിയായിട്ട് നീ അലഞ്ഞു നടന്നാ മമ്മൂക്ക വല്ല നിനക്ക് തരുമോ തീറ്റ വല്ലതും?
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ജെറുസലേമിൽ നിന്ന് ജൂതന്മാരുടെ ചലം എല്ലാ ദിവസവും രാവിലെ മൂന്നാല് നേരം സേവിക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ഒരു പരമ ഊള സാധനമാണ് ഈ ജെറുസലേം വാണം. ഇവള് മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതായത് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ മമ്മൂക്കായുടെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് ആ പോസ്റ്റ് കണ്ടിട്ട് കുരുപൊട്ടിയിട്ടാണ് ഈ വൃത്തികെട്ട ഫേക്കോളി തള്ള ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകത്ത് മലയാളികൾ മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്കറിയാം. മമ്മൂക്കാക്ക് ഒരു ജാതിയോടോ അല്ലെങ്കിൽ ഒരു മതത്തിനോടോ അങ്ങനെ വലിയ കമ്മിറ്റ്മെന്റ് എന്നുള്ള ഒരു വ്യക്തിയല്ല. കാരണം മമ്മൂക്ക ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെക്കാട്ടിൽ കൂടുതൽ ഇവിടുത്തെ ക്രൈസ്തവരും ഹിന്ദു മതവിശ്വാസികളുമാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുന്നതെല്ലാം അവർ തന്നെയാണ്. അപ്പം ഇത്തരത്തിൽ പിഴച്ചുണ്ടായിട്ടുള്ള പിഴച്ച സന്തതി, അതായത് സാത്താൻ ഉണ്ടായിട്ടുള്ള പിഴച്ച സന്തതികൾ മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞ ആ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, മമ്മൂക്ക കുണ്ടനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. സത്യത്തിൽ ഇവളുടെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊളിക്കാൻ നല്ല ആൺകുട്ടികൾ ഈ പറയുന്ന ഇസ്രയേലിൽ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്നത് മൊത്തം ജൂതന്മാരുടെ അപ്പി വാരാനും അല്ലെങ്കിൽ ജൂതന്മാരുടെ അപ്പി നാലഞ്ച് നേരം ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് കലക്കി ഇങ്ങനെ കുടിച്ചിട്ട് സമൂഹത്തിൽ നിലയും വിലയുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ആണ് തെമ്മാടിത്തരം പറയാൻ വേണ്ടിയാണ് ഇവരുടെയൊക്കെ നാവ് തന്നെ പൊങ്ങുന്നത്. എന്താണേലും ഇത് ഇവിടുത്തെ mammootty ആരാധകർ അല്ലെങ്കിൽ മമ്മൂക്കായി ഇഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ഇത് കേൾക്കണം. കാരണം ഇതുപോലുള്ള പിഴച്ച ജന്തുക്കളെയൊക്കെ സമൂഹത്തിൽ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. കുറെ കാലമായിട്ട് ഇവരിങ്ങനെ ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പല പ്രാവശ്യമായിട്ടും പറയുന്നുണ്ട്. ഇപ്പൊ ഈ മറുനാടൻ ഊള എന്ന് പറയുന്ന ഒരു പരമ നാറി മമ്മൂക്കായെ കുറിച്ച് പുഴു എന്ന സിനിമയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ കേൾക്കുകയും ചെയ്താണ്, നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത. അപ്പം ഇങ്ങനെ പറയുന്ന ഇവരുടെ ശരിക്കുമുള്ളൊരു അസുഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ജൂതൻ എന്ന് പറയുന്നത് മാത്രമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠർ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആൾക്കാരെന്നാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ ഇവൾ ഈ ആവണക്കെണ്ണയിൽ കടവിറങ്ങിയവന്റെ നയം കാണിക്കുന്നത്. കാരണം ഒറ്റ തന്തയ്ക്ക് ജനിച്ചതല്ല ഇതെന്നുള്ളത് പലവട്ടം തെളിയിക്കുന്ന സംഭവമാണ്. ഇവളിപ്പം ജൂതരാഷ്ട്രത്ത് പോയ ജൂതന്മാർക്ക് വേണ്ടി വിടുപണി ചെയ്യും. ഇനിയിപ്പോ ഇന്ത്യയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യും. അത്തരത്തിലുള്ള പല തന്തയ്ക്കുണ്ടായിട്ടുള്ള ഒരു പിഴച്ച സാധനമാണ്. കാരണം എനിക്ക് ഇതിൽ കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കണമെന്നുണ്ട്. എന്നാൽ ഇവളുടെ അസുഖം എന്താണ് അല്ലെങ്കിൽ ഇവളുടെ കടി എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് നേരെ ആ വീഡിയോയിലേക്കൊന്നും പോകാം. അതോടൊപ്പം തന്നെ സന്ദീപ് എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട യൂട്യൂബറായിട്ടുള്ള ഈ സഹോദരൻ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി ഇവളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മമ്മൂക്ക കുണ്ടനാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ കേട്ടല്ലോ, മമ്മൂക്ക സുഡാപ്പിയാണ്, കുണ്ടനാണ്. എങ്ങനെയുണ്ട്? ഈ സ്ത്രീക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഈ mammootty യെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? മുട്ടുകുത്തി കുർബാനയും കൊതം കൊടുപ്പും അതുപോലെ തന്നെ എണീക്കുമ്പോ തന്നെ ക്ഷലം കുടിക്കലും ചലം കുടിക്കലും ഒക്കെ ആയിട്ട് ആ ഒരു കൊതം റീന ചേച്ചിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇവർക്ക് ഇവരുടെ മതം, ആ മതത്തെ കുറിച്ചിട്ടാണ് ആഗ്രഹമെങ്കിൽ, ആ മതമാണ് ഈ താല്പര്യമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ച് മിണ്ടാതെ അത് പൊക്കൂടെ? ഇവരെ ചൊറിയാൻ ഒരു മുസ്ലിം മതവിശ്വാസികളും പോകുന്നില്ല, ഒരു ഹൈന്ദവനും പോകുന്നില്ല, ഒരു ക്രിസ്ത്യനും പോകുന്നില്ല.
സുഡാപ്പികൾക്കില്ലാത്ത ചൊറിച്ചില്ല ഗുണ്ടന്മാർക്ക്. കൊതം കൊടുപ്പ് ക്രിസ്ത്യാനിക്കും കൊതം കൊടുപ്പ് ഹിന്ദുവിനും, ഗുണ്ടന്മാർക്കില്ലാത്ത ചൊറിച്ചില്ല. ഇപ്പം കുറേമാര് ഭയങ്കര മതസൗഹാർദ്ദം മൂത്ത് കൊതം കൊടുക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് ഗുണ്ടന്മാര്, ക്രിസ്ത്യാനിയുടെ പേരിലും ഹിന്ദുവിന്റെ പേരിലും. അവന്മാർക്ക് ആ ചൊറിച്ചിലും കടിയും. മറ്റേ പിന്നെ ഗുണ്ടം ഇപ്പം ഇസ്ലാം എന്തുവാ സുഡാപ്പികൾക്കറിയാം ഈ പേജ് വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇസ്ലാമിക ആധിപത്യം വരാൻ പോകുകയാ ലോകം മുഴുവനും. ബ്രിട്ടൻ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഓസ്ട്രേലിയയിൽ മുഴുവനും സെൻസസ് എടുക്കുമ്പോൾ മുഴുവനും മുഹമ്മദിന്റെ പേരില്ല മുമ്പന്തി നിൽക്കുന്ന അവിടുത്തെ ജനങ്ങൾ. പുരുഷന്മാരുടെ എണ്ണം സെൻസസിന് ഏറ്റവും കൂടുതൽ ആരുടെ പേരാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് എന്നുള്ള പേരാ അവിടെ ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്ക്. അങ്ങനെ ലോകം മുഴുവനും ആളുകളുടെ എന്തുവാ സാമ്രാജ്യം അവന്മാരുടെ തൂറാനിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ മതം മുഴുവനും ഇസ്ലാം, ലോകം മുഴുവനും ഇസ്ലാമായി തീരണമെന്ന് പറയുന്ന അജണ്ട പ്രകാരം ലോകം മുഴുവനും ഏതൊക്കെ വഴിയിലൂടെ ഇസ്ലാംവൽക്കരിക്കപ്പെടാൻ പറ്റുമോ അത് കണക്ക് ഇസ്ലാംവൽക്കരിച്ചുകൊണ്ടിരിക്കുക. ഹലാല് ഭക്ഷണത്തിൽ ഹലാൽ ജിഹാദ്, അതും ഭക്ഷണത്തിൽ ജിഹാദ് നടത്തുകയാണ്. നിങ്ങൾ ഏത് ഫുഡ് വാങ്ങിച്ചാലും, ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചാലും, ഒരു മുട്ട വാങ്ങിച്ചാലും അതിനകത്ത് ഹലാൽ സർട്ടിഫിക്കറ്റോട് കൂടി ഇവന്മാർ വിറ്റ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ പ്രൊപ്പഗണ്ടയുടെ പേരിൽ കോടികൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുക. ഇവരുടെ ലാൻഡ് ജിഹാദ്, സ്ഥലങ്ങൾ വിലക്കെടുക്കുക, ഹോട്ടലുകൾ വിലക്കെടുക്കുക. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും താമസിക്കുന്ന ഏരിയക്കകത്ത് നല്ല പണം കൊടുത്ത് ഒരു വീട് ആദ്യം വിലക്ക് മേടിക്കും, പിന്നെ അവിടെ ഒരു കടമുറിയോ പാലായിൽ
എടോ, നിങ്ങൾ ജൂതന്മാരെ കാര്യം നോക്കിയാൽ പോരെ? നിങ്ങൾ ജൂതിസ്റ്റ് അല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ ഹിന്ദുവിന്റെയും ക്രിസ്ത്യന്റെയും മുസ്ലിമിന്റെയും കാര്യം നോക്കുന്നത്? പിന്നെന്താണ് ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ എളുപ്പം ആരാണ്? മുസ്ലിങ്ങളാണ്. മുഹമ്മദ് എന്ന പേര് കൂടുതലുണ്ട്. അത് അവരുടെ ഭാഗ്യമായിട്ട് കൂട്ടിയാൽ മതി. നിങ്ങൾ ഇത്ര അധികം ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്ന ഖുറാൻ എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു ഗ്രന്ഥമാണെന്നാ. എന്നിട്ടും ആളുകൾ അതിലേക്ക് ഒഴുകി വരുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പവിത്രത അവർ കാണുന്നുണ്ടാവും അല്ലെ? ഇപ്പൊ ഞാൻ എല്ലാ മതത്തിലും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്ക് എല്ലാ മതവും ഒരുപോലെ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു മതത്തെയും അവഹേളിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് നിന്റെ മതത്തെ ഞാൻ ഇതുവരെയും ഒന്നും കുറ്റം പറയാതിരുന്നത്. നിനക്കൊരു പ്രത്യേകിച്ച് മതമില്ലെന്ന് നിങ്ങൾക്കറിയാം. നീ ഇസ്രായേലിൽ നിൽക്കുമ്പോൾ ഇസ്രായേലിന്റെ കൂടെ നിൽക്കും, ഇന്ത്യയിലേക്ക് വന്നാൽ ക്രിസംഗിയായി നിൽക്കും. അങ്ങനെ ഓരോ സ്ഥലത്ത് നീ നിൽക്കേണ്ട രീതികൾ നിനക്കറിയാം. പക്ഷേ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ, മതേതരത്വം ആഗ്രഹിക്കുന്ന ആളുകൾ നിന്നെ എതിരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുമ്പോ നിനക്ക് കിടന്ന് ചൊറിയുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തു ആവട്ടെ, ചിലപ്പോൾ ചുട്ടയിലെ ശീലം ചുടല വരെ നിനക്ക് ഇതിൽ നിന്ന് മാറാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല.
PC George MLAയുടെ സ്ഥലം ഏതാ സ്ഥലം? പാലക്കകത്ത് ക്രിസ്ത്യാനികൾ മാത്രമുള്ള പാലക്കകത്ത് അവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു റൂം എടുത്തിട്ട് അവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള നിസ്കാര മുറി എന്ന് ഉണ്ടാക്കിയിട്ടിട്ട് ആ നിസ്കാര മുറിക്കകത്ത് കയറി പ്രത്യേക നിസ്കാരം കൊടുക്കാനും അതിന് വണ്ടി പിടിച്ച് പലയിടത്തു നിന്നും ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി അവിടെ വന്നിറങ്ങുക. മനസ്സിലായോ? വണ്ടി പിടിച്ച് അവിടെ വന്നിട്ട് ആളുകൾ മുഴുവനും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിറങ്ങുക. എന്താ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് വക്കഫിനായി മാറും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊരു മസ്ജിദായി മാറും. അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഈരാറ്റുപേട്ട, അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഏരിയക്കകത്ത് ഇവന്മാരെന്ത് ചെയ്യും? അവിടെ സ്ഥലങ്ങൾ പിന്നെ മസ്ജിദ് തുടങ്ങും. അത് കഴിയുമ്പോൾ അവിടെ ഹോട്ടലുകളായി, അവിടെ പിന്നെ അവന്മാരുടെ എന്തുവാ വലിയ മാളുകളായി. ഇങ്ങനെ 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 ജീവിക്കാൻ സമ്മതിക്കാതെ, കാരണം ഇവരൊരു എന്തുവാ കൂട്ടമായിട്ട് ഇവരൊരു പ്രത്യേക തരം ഇനമായിട്ട് അവർ ജീവിക്കുന്നത് കൊണ്ട് ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ഇവരുടെ ഇടയിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മാത്രമല്ല, പാർസികൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാ, സിഖുകാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാ, ഇസ്ലാം മുസ്ലിങ്ങൾ സോറി യഹൂദന്മാർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാ. കാരണം ഇവരൊരു പ്രത്യേകമായി ഇവർ ഒരു വിഭാഗമായി ഇവർ മാറിക്കൊണ്ട് ഇവരുടെ ചിട്ടകളും അവരുടെ അടിസ്ഥാന
ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും അവകാശമില്ല. എല്ലാവരും ഈ രാജ്യത്ത് താമസിക്കുന്ന ആളുകളാണ്. അതിൽ മതം വേർതിരിച്ച് ഇന്ന ആളുകൾ ഇവിടെ എന്നൊന്നും പറയേണ്ടതായിട്ടില്ല. ചേച്ചി ഇസ്ലാമിൽ കൊതം കൊടുത്ത് നിൽക്ക്.
ചുടാപ്പികൾക്കെല്ലാം നല്ല വൃത്തിയാണ് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പൊ മാന്യമായ രീതിയിൽ എന്നോട് സംസാരിക്കുന്നത്. അല്ലാതെ മാഹീന്റെ മാന്യത കൊണ്ടല്ല. മാഹീൻ അറിയാം റീനയുടെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അവൻ പഠിച്ചു കഴിഞ്ഞു. സുഡാ സംസ്കാരത്തിൽ സംസാരിച്ചു ചേച്ചി തെറി പറയല്ലേ? അയ്യേ, ഞാനെന്താ സംസാരത്തിൽ സംസാരിക്കുമ്പോ തെറി പറയാഞ്ഞോണ്ടിരിക്കുന്ന ചരക്കാണെന്നാണോ നിന്റെ വിചാരം? അല്ല, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് മക്കളെ? നിങ്ങൾ എന്താണ് എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരത്തിന്റെ രണ്ട് വാക്കിനിടയിൽ ഈ കൊടുങ്ങല്ലൂരിൽ ക്ഷേത്രത്തിൽ തെറി വിളിക്കുന്നത് പോലെ എന്റെ സംസാരത്തിന്റെ ഇടയിൽ രണ്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നാണോ നിങ്ങൾ എന്നെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്? കൂടുതൽ വേഷം കെട്ടണം ഇങ്ങോട്ട് ഇറക്കല്ലേ, വലിയ ഭയങ്കര ഭക്തന്മാരെന്നും ഭയങ്കര സംസ്കാരമുള്ളവരാണെന്ന് പറഞ്ഞ് നിങ്ങൾ വേഷം കെട്ടണം ഇങ്ങോട്ട് ഇറക്കരുത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അലക്സ് ഒഴിവാക്കൂല, ഫ്രാൻസിസ് ഇപ്പൊ ഒഴിവാക്കൂ. പിന്നെ കോട്ടയത്ത് കൊല്ലത്ത് ഇവിടുന്ന് അടിച്ചോടിച്ചതാണല്ലോ, അവിടുന്ന് പോയിട്ടുണ്ട്. ദയവേത് ചേച്ചിയെ തിരിച്ചു വരരുത്. തിരിച്ച് വന്നാൽ അതൊരു വലിയ ക്ഷീണമാവും ചേച്ചിക്ക്, മുട്ടുകുത്തിയൊരു വിധാവും. അതുകൊണ്ട് വേറെ ഒന്നുണ്ടല്ല. ഓക്കെ.
കുറച്ച് കാര്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയാതെ പോവാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവള് ആദ്യം തന്നെ തെറി വിളിക്കുന്നത് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളെയും അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിശ്വാസികൾ, അതായത് ജൂതന്മാരിൽ വിശ്വസിക്കാത്ത ജൂതനല്ലാത്ത എല്ലാ വിഭാഗങ്ങളെയും ഇവള് പച്ച തെറിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈരാറ്റുപേട്ടയെ കുറിച്ചിട്ടും ഈ PC അപ്പിയെ കുറിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ. ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇവരിങ്ങോട്ട് വന്ന് ഒരാൾ വന്ന് താമസിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ മൊത്തത്തിൽ മുസ്ലിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് അർമാദിക്കും, പിന്നെ ബാക്കിയുള്ളവർക്കും ജീവിക്കാൻ പറ്റത്തില്ല. സത്യത്തിൽ ഈ തെണ്ടി പെണ്ണുമ്പുള്ള അല്ലെങ്കിൽ ഈ പരട്ട തള്ള ഇങ്ങനെ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് ഇവക്ക് നന്നായിട്ട് അറിയാം എന്തായാലും ഇസ്രയേലിൽ പോയിട്ട് ആരും ഇവളെ ഞോണ്ടാൻ നിൽക്കത്തില്ലെന്ന്. എന്തായാലും മാഹിൻ കൃത്യമായിട്ട് തന്നെ ഞോണ്ടിയിട്ടുണ്ട്. അതിപ്പോ മാഹിൻ ഇതുപോലുള്ള എന്താ പറയാ ഈ തെരുവ് വേശികൾക്കൊന്നും മറുപടി കൊടുക്കാൻ ആ പയ്യൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് അവൻ ആ ഒരു ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തിട്ട് പോയത്. പക്ഷേ നമ്മൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇത് സന്ദീപ് നല്ല കൃത്യമായിട്ട് തന്നെ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കായെ പോലുള്ള ആ മനുഷ്യന്റെ ഒരു രോമത്തിന്റെ വില, അദ്ദേഹത്തിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വിലയുണ്ടോടി? നിന്നെ പ്രസവിച്ചിട്ടുള്ള ആ തള്ളയില്ലേ, ആ തള്ള ചിലപ്പോൾ നിന്നെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടാവും. നീ ഇതുപോലത്തെ ഒരു പാഴിനാണല്ലോ ഞാൻ ജന്മം കൊടുത്തതെന്ന് ഓർത്ത് ഒരു പക്ഷേ ചിലപ്പോൾ അവർ ശപിക്കുന്നുണ്ടാകും നിന്നെ. ആ ശാപം എന്തായാലും നിന്നെ കേൾക്കാതിരിക്കത്തില്ല. എന്താണെങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് ഇതിന്റെ മറുപടി കൊടുക്കുക. കാരണം ഇവളുടെ ഏറ്റവും വലിയ ചൊറിച്ചിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ലോകത്ത് മൊത്തം ഇസ്ലാം മതം വ്യാപിക്കുന്നു, ഇസ്ലാം മതം വലിയ രീതിയിൽ എന്താ പറയാ രാജ്യങ്ങൾ കീഴടക്കുന്നു. അപ്പൊ ഇവൾ നിരന്തരം ഇങ്ങനെ ഖുർആനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഖുർആനകത്ത് എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഉണ്ട് എന്ന് ആ സഹോദരൻ പറഞ്ഞില്ലേ, അതിനൊരു വലിയ സല്യൂട്ട് കൊടുക്കുക. കാരണം ഇവിടുത്തെ എല്ലാ മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്ന ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാ. നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ എല്ലാം കൊണ്ടും തികഞ്ഞത് ജൂതന്മാർ മാത്രമാണെന്നാ. ക്രൈസ്തവർ പോലും അംഗീകരിക്കാത്ത ഈ ജൂതകുലത്തെ അംഗീകരിച്ചല്ല, അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്തല്ല അവർ ജീവിക്കുന്നതെന്ന് കൂടെ നീ ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും ഈ സഹോദരൻ പറഞ്ഞ പോലെ നീ നാട്ടിലേക്ക് വരല്ലേ, നീ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ജനങ്ങൾ എന്താണ് പ്രതികരിക്കുന്നതെന്ന് പോലും പറയാൻ പറ്റുന്നത്, നിനക്കത് താങ്ങാനുള്ള ശക്തിയും താങ്ങാനുള്ള കെൽപ്പും നിനക്ക് ഇല്ല. അതുണ്ടാവുന്നൊരു കാലത്ത് നീ വരികയാണെന്നുണ്ടെങ്കിൽ അന്നേരം നോക്കാം. ഇതിനുള്ള മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.